ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
മാട്ടുമ്മൽ മഹല്ല് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായി career guidance and motivational class സംഘടിപ്പിച്ചു. മാട്ടുമ്മൽ ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം ചെയ്തു. മാട്ടുമ്മൽ മഹല്ല് കൂട്ടായ്മ എക്സിക്യൂട്ടീവ് അംഗവും മാട്ടുമ്മൽ ജുമാ മസ്ജിദ് വൈസ് പ്രസിഡന്റുമായ അബ്ദുൾ റസാഖ് അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ നൌഫൽ വാഫി മേലാറ്റൂർ ക്ലാസിന് നേതൃത്വം നൽകി. 2023-24 അധ്യയന വർഷത്തിലെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയിച്ച കുട്ടികൾക്ക് മാട്ടുമ്മൽ മഹല്ല് കൂട്ടായ്മയുടെ ഉപഹാരവും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. തുടർന്ന് ഹാജി മുഹമ്മദ് ഇസ്മായിൽ മെമ്മോറിയൽ ഉപഹാരവും സ്കോളർഷിപ്പ് തുകയും അർഹരായ കുട്ടികൾക്ക് HAAMLP school manager Abdul Razak Ahmed വിതരണം ചെയ്തു. മാട്ടുമ്മൽ മഹല്ല് കൂട്ടായ്മ സെക്രട്ടറി അൻസാർ മുഹമ്മദ് അലി സ്വാഗതവും മാട്ടുമ്മൽ വിംബിനോ ക്ലബ്ബ് സെക്രട്ടറി മുഹമ്മദ് പി സൈനുദ്ദീൻ നന്ദിയും പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ സിൽവർ ജ്വല്ലറി, ചേറ്റുവ റോഡ്, ചാവക്കാട്, ചേറ്റുവ റോഡ്, വാടാനപ്പള്ളി.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.